ഒരു കാലത്ത് വീട്ടിലെ പ്രസവം എന്നത് അനായാസം നടന്നുന്ന ഒരു പ്രക്രിയയായിരുന്നു. കാലം പിന്നിട്ടപ്പോൾ അത് കച്ചവടവൽക്കരണത്തിന്റെ ഭാഗമായി തീർന്നപ്പോൾ നമ്മുടെ അക്കിഷിന്റെ ചുണക്കുട്ടികൾ ധീരതയോടെ വീട്ടിലെ പ്രസവം എന്നത് നിസ്സാരമാണെന്ന് ഓരോ ജനത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അക്കിഷിന്റെ ചുണക്കുട്ടികളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കുന്ന ആ സുന്ദര നിമിഷത്തിന് നമ്മൾ ഏവരും സാക്ഷിയാകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ, പതുക്കെ പതുക്കെ പതുക്കെ. ഷെർബീന മേഡത്തിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ 5 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെ നുസ്രത് മേഡത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഷെർബീന മേഡം, തൃശ്ശൂർ. 5-ാം ദിവസം, 6-ാം ദിവസത്തെ കുട്ടിയാണ് ആ കയ്യിലുള്ളത്. ബറക്കല്ലാഹു ഫീക്ക്. ഇതൊരിക്കലും ഒരു ഹോം ബർത്ത് പ്രൊമോഷനോ ഹോസ്പിറ്റൽ ബർത്ത് പ്രൊമോഷനോ ഒന്നുമല്ല, മറിച്ച് തിരിച്ചറിവുള്ള ആളുകൾക്ക് അവർക്ക് സ്വസ്ഥമായി തീരുമാനമെടുക്കാനുള്ള പൗരന്റെ അവകാശമാണ്. ഇവരെ അഭിനന്ദിച്ചുകൊണ്ട്, ഇവരോടൊപ്പം നിന്നുകൊണ്ട് സമൂഹത്തിൽ ഇത്തരം ആളുകൾ ഒറ്റപ്പെടാതിരിക്കാൻ ചേർത്ത് പിടിക്കാം. ഇത്തരം പ്രകൃതിപരമായി ജീവിക്കുന്ന നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെ അഭിനന്ദിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനായി ബിൻസിറ മേഡത്തെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അയ്യപ്പേട്ട, നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന മലപ്പുറം ഒരു പ്രത്യേക ദേശം പോലെയാണ് അതിൻ്റെ മൊത്തത്തിലുള്ളൊരു രീതി എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. അതിനെ സാധൂകരിക്കുന്ന നിരവധി സംഭവങ്ങൾ നാട്ടിൽ നിന്ന് സംഭവിക്കുകയാണ്. ഇപ്പം ഉദാഹരണത്തിന്
നാട്ടിലെന്ന് പറഞ്ഞാൽ നാട്ടിൽ സംഭവിക്കുന്നു, അത് മലപ്പുറം നാട്ടിൽ സംഭവിക്കുന്നു എന്ന്.
മലപ്പുറം നാട്ടിൽ പ്രത്യേകിച്ചും വീട്ടിലെ പ്രസവം കണക്കനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ നടക്കുന്നത് മലപ്പുറത്താണ്.
അതെ, അതാണോ ഗൗതമൻ ഉദ്ദേശിച്ചത്? അത് തന്നെ ഗൗതമൻ അതാണോ ഉദ്ദേശിച്ചത്?
അപ്പം അതുകൊണ്ട് വെള്ളാപ്പള്ളി പറഞ്ഞതിൽ എവിടെയൊക്കെയോ സത്യമില്ലേ?
അല്ല, ഗൗതമൻ അതാണോ ഉദ്ദേശിച്ചത്?
അതെ
വീട്ടിലെ പ്രസവവും കൂടെ ചേർത്താണ് അത് വായിച്ചത്.
അതെ
മലപ്പുറം എന്ന് പറയുന്ന ഒരു ദേശമാണെന്നും അവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞതുമായി ചേർത്ത് വായിക്കുന്നു എന്നാണ് പറഞ്ഞത്.
അതെ,
ചിലപ്പോഴല്ല, മലപ്പുറം ദേശത്തെ ഇത്തരം കാര്യങ്ങൾ നടക്കൂ എന്നുള്ളത് കൂടി ഈ പ്രബുദ്ധ കേരളത്തിന് പറയേണ്ടി വരും.
പ്രബുദ്ധ കേരളത്തിന്.
ആ പ്രബുദ്ധ കേരളമെന്ന് നമ്മൾ എടുത്തു പറയേണ്ടി വരും. കാരണം അദ്ദേഹം ഒരു മതപണ്ഡിതനെന്നോ മറ്റോ പറയുന്നുണ്ട്. നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ജാതിയെയോ ഒരു മതത്തെയോ നമ്മൾ കുറ്റം പറയുന്നതല്ല. അവർക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവരിപ്പോഴും അംഗസംഖ്യ കൂട്ടിക്കൊണ്ടിരിക്കാനായി ശ്രമിക്കുന്നു. അതായത് ഒരു സ്ത്രീ ഒരു പുരുഷൻ, ഒരു സ്ത്രീയും ഒരു പുരുഷനും വിവാഹ ഉടമ്പടിയിൽ അവർ വിവാഹ ജീവിതം ആരംഭിക്കുമ്പോൾ ആ സ്ത്രീയുടെ ആരോഗ്യം കൂടെ അവർ നോക്കണം. ആ സ്ത്രീയുടെ ആരോഗ്യം, പുരുഷൻ ഈ പറയുന്ന പോലെ പുരുഷൻ എത്ര വേണമെങ്കിലും ചിലപ്പോൾ ഒരു 50 വയസ്സ് 60 വയസ്സ് 70 വയസ്സ് വരെ ആരോഗ്യമുള്ള പുരുഷന് പിന്നെ സന്താനങ്ങൾ കിട്ടാൻ പറ്റും. അവർ ഈ പറയുന്ന പോലെ ഈ ഒരു സ്ത്രീക്ക് പ്രസവിക്കാനുള്ളൊരു അവരുടെ ശാരീരിക ക്ഷമത നോക്കണം. നമ്മൾ ഈ ഒരു ജീവൻ കൂടെ വഹിക്കുന്നതാണ് ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ. അവർക്ക് അവരുടെ അല്ലേ, ആ
ഓക്കെ, തീർച്ചയായിട്ടും അവിടെ അത്തരത്തിൽ നമ്മുടെ വൈദ്യശാസ്ത്രമൊക്കെ അതിൻ്റേതായ വലിയൊരു പുരോഗമനം പ്രാപിച്ചിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ വീട്ടിലെ പ്രസവത്തിന് നടത്തുക എന്ന് മാത്രമല്ല, അതിന് വേണ്ടിയിട്ട്
ഇത്രയും വളർന്നിട്ടും ഇത് ഒരെണ്ണം ഇത് സക്സസ് ആവാതെ ഒരു മരണം ഉണ്ടായതുകൊണ്ടാണ് പുറത്തറിഞ്ഞത്.
അതെ
മരണം ഉണ്ടാകാതെ പുറത്തറിയാതെ എത്രയോ പ്രസവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പം മലപ്പുറം
അല്ല, അതാണ് പറഞ്ഞത്. ഇപ്പം ഒരു രണ്ട് ദമ്പതികൾ ഇപ്പം ഈ സംഭവം നടന്നതിന് പിന്നാലെ എന്താണ്, ഞാൻ ഇത്രയും ആൾ 5 കുട്ടികളെ ഞാൻ പ്രസവിച്ചിട്ടുണ്ട്, എല്ലാം വീട്ടിലെ പ്രസവമായിരുന്നു, എനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, ആശുപത്രിയിനെക്കാട്ടിലും കൂടുതൽ സഹായകരമായത് വീട്ടിലെ പ്രസവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വീഡിയോ രംഗത്ത് വരുന്നത്.
ഗൗതമന് അതെ, ഗൗതമൻ ഇപ്പോൾ ഗൗതമൻ്റെ വയസ്സ് വളരെ എളുപ്പം, ഒരു പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ്. എനിക്കിപ്പോൾ വയസ്സ് 52. എന്നെയൊക്കെ എൻ്റെ അമ്മ, ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഞങ്ങൾ പ്രസവിക്കുന്നതൊക്കെ ആശുപത്രിയിൽ. എന്നെക്കാളും മുമ്പ് ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മ പോലും, എൻ്റെ അച്ഛൻ്റെ അമ്മ അച്ഛന് ജന്മം നൽകുന്നത് ആശുപത്രിയിലാണ്. അതിനും പിന്നെയും എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് വീട്ടിൽ വന്ന് പ്രസവം എടുക്കുന്ന സ്ത്രീകളുണ്ട്, വൈറ്റാട്ടിമാരുണ്ട്.
വയറ്റാട്ടിമാർ.
അപ്പോൾ അതുപോലും ആശുപത്രികളും മറ്റു കാര്യങ്ങളും ഒന്നും അത്രയും സജീവമാകാത്ത ഒരു കാലഘട്ടത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ പറയുന്നത് 100 വർഷങ്ങൾക്കും അപ്പുറമുള്ളൊരു കഥയാണ് പറയുന്നത്. അന്ന് ആ സജീവമല്ല. ഇന്ന് നമ്മൾ പ്രബുദ്ധ കേരളം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസം കൊണ്ടും വിവരം കൊണ്ടും സാങ്കേതികത. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, മലപ്പുറത്ത് ഈ സംഭവിക്കുമ്പോൾ ഈ പറയുന്ന ഈ സ്ത്രീ ഒരു വേള പറഞ്ഞിട്ടുണ്ടാവില്ലേ എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുവന്ന്? പറഞ്ഞിട്ടുണ്ടാവുക തന്നെ ചെയ്യും. മലപ്പുറത്തൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. മലപ്പുറം എന്ന് പറയുന്നത് വിദേശത്ത് ജോലി ചെയ്യുന്ന 5 പേരെങ്കിലും ഒരു കുടുംബത്തിലുണ്ട്, രണ്ടോ മൂന്നോ പേരെങ്കിലും. ആ
തീർച്ചയായിട്ടും ഇവിടെ ഭർത്താക്കന്മാരുടെ എന്താണ് ഒരു പുരുഷമോദ അവരുടെ എന്താണ് നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് പലപ്പോഴും എന്താണ് സ്ത്രീകൾ.
പുരുഷ മേധാവിത്വം തീർച്ചയായിട്ടും. ഈ കുഞ്ഞുങ്ങളുടെ എണ്ണം പോലും വർദ്ധിക്കുന്നത് അവരുടെ ശാരീരിക ക്ഷമതയോ അവരെ ഇതൊന്നും നോക്കാതെ ആണ്. ഈ കുഞ്ഞുങ്ങൾ പിന്നെ ദൈവം തരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് അവർ ഓരോ ഡെലിവറി കഴിയും തോറും ഒരു സ്ത്രീ അത്ര കണ്ട് ബലക്ഷയം സംഭവിക്കുകയാണ്. ഇനി പറഞ്ഞോളൂ, എന്താ പറയാൻ ഉദ്ദേശിച്ച ആ പോയിന്റിലേക്ക് തന്നെ വരും.
അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഭർത്താക്കന്മാർ വീട്ടിൽ പ്രസവിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്ന അവസ്ഥ പല ഘട്ടങ്ങളിലായിട്ട് പുറത്തു വന്നതായിട്ട് നമുക്കറിയാം. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ മലപ്പുറത്ത് നടന്ന ഈ വീട്ടിലെ പ്രസവവും തുടർന്ന് രക്തസ്രാവവുമായി ബന്ധപ്പെട്ടിട്ട് ആ സ്ത്രീ മരണപ്പെടുകയും ചെയ്തത്. ഇപ്പം പോലീസ് അദ്ദേഹത്തിനെതിരെ നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തയനുസരിച്ചിട്ട് ആത്മീയപരമായിട്ടുള്ള ഒരു ചോദന, ആത്മീയപരമായ ആശയത്തിൽ ഊന്നിയാണ് ഇദ്ദേഹം ഇത്തരത്തിൽ ഭാര്യയെ കൊണ്ട് വീട്ടിൽ പ്രസവിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള താല്പര്യം പ്രകടിപ്പിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സിറാജുദ്ദീൻ എന്നാണ് ഇയാളുടെ പേര്. ഇയാളൊരു ആത്മീയ പ്രഭാഷകനാണ്, ഇസ്ലാമിക മതപ്രഭാഷകനാണ്. യൂട്യൂബിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ വളരെ സജീവമായിട്ട് ഇപ്പോൾ ഇദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നതെന്നൊക്കെയുള്ളത് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മനോഭാവം പിന്തുടരുന്ന, അതായത് വൈദ്യശാസ്ത്രമല്ല, നമ്മുടെ മതബോധമാണ്, നമ്മുടെ മതം മാത്രമാണ് ശരി എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു വലിയ സമൂഹം നമ്മളെ നാട്ടിലുണ്ട്, പ്രത്യേകിച്ചും മലപ്പുറത്തുണ്ട് എന്ന് തന്നെയാണല്ലോ ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതുമാത്രമല്ല, വീട്ടിലെ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് അനുമോദനം, അവർക്ക് പ്രോത്സാഹനം നൽകുന്ന അവാർഡുകൾ നൽകുന്ന പരിപാടികളടക്കം നമ്മളെ നാട്ടിൽ നടന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു വീഡിയോ എന്തോ ഗൗതമൻ കാണിച്ചല്ലോ,
അങ്ങനെ ഒരു വീഡിയോ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണിച്ചു കൊടുക്കാം.
അത് നമുക്ക് നമ്മളെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം.
അക്യുപഞ്ചറിൻ്റെ എന്താണ് അസോസിയേഷൻ, അവർ എന്താണ് സ്ത്രീകളെ വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് അവാർഡ് നൽകുന്ന ഒരു ചടങ്ങാണ്. ആ വീഡിയോ എന്തായാലും പ്രേക്ഷകരെ കാണിക്കാം.
അതെ,
ഒരു കാലത്ത് വീട്ടിലെ പ്രസവം എന്നത് അനായാസം നടന്നുന്ന ഒരു പ്രക്രിയയായിരുന്നു. കാലം പിന്നിട്ടപ്പോൾ അത് കച്ചവടവൽക്കരണത്തിന്റെ ഭാഗമായി തീർന്നപ്പോൾ നമ്മുടെ അക്കിഷിന്റെ ചുണക്കുട്ടികൾ ധീരതയോടെ വീട്ടിലെ പ്രസവം എന്നത് നിസ്സാരമാണെന്ന് ഓരോ ജനത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അക്കിഷിന്റെ ചുണക്കുട്ടികളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കുന്ന ആ സുന്ദര നിമിഷത്തിന് നമ്മൾ ഏവരും സാക്ഷിയാകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ, പതുക്കെ പതുക്കെ പതുക്കെ. ഷെർബീന മേഡത്തിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ 5 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെ നുസ്രത്ത് മേഡത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഷെർബീന മേഡം, തൃശ്ശൂർ. 5-ാം ദിവസം 6-ാം ദിവസത്തെ കുട്ടിയാണ് ആ കയ്യിലുള്ളത്. ബറക്കല്ലാഹു ഫീക്ക്. ഇതൊരിക്കലും ഒരു ഹോം ബർത്ത് പ്രൊമോഷനോ ഹോസ്പിറ്റൽ ബർത്ത് പ്രൊമോഷനോ ഒന്നുമല്ല, മറിച്ച് തിരിച്ചറിവുള്ള ആളുകൾക്ക് അവർക്ക് സ്വസ്ഥമായി തീരുമാനമെടുക്കാനുള്ള പൗരന്റെ അവകാശമാണ്. ഇവരെ അഭിനന്ദിച്ചുകൊണ്ട് ഇവരോടൊപ്പം നിന്നുകൊണ്ട് സമൂഹത്തിൽ ഇത്തരം ആളുകൾ ഒറ്റപ്പെടാതിരിക്കാൻ ചേർത്ത് പിടിക്കാം. ഇത്തരം പ്രകൃതിപരമായി ജീവിക്കുന്ന നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെ അഭിനന്ദിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനായി ബിൻസിറ മേഡത്തെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
കണ്ടില്ലേ? അപ്പം ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മളെ നാട്ടിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്ന ഇത്തരം ചിന്തകൾക്ക് പ്രോത്സാഹനം എന്താണ് ഉണ്ടാകുമ്പോൾ അതിനെതിരെ കൃത്യമായിട്ട് നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് ഭരണകൂടത്തിനോ അല്ലെങ്കിൽ പോലീസ് സംവിധാനത്തിനോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പരാജയമായിട്ട് നമുക്ക്.
അല്ല, ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടില്ലേ ഈ മതപണ്ഡിതനെ?
ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സംഭവം തുടരെ തുടരെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ആദ്യമായിട്ട് കേരളത്തിൽ നടന്നതല്ല, ഇതിനു മുൻപേയും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു മാധ്യമം, ഒരു പ്രത്യേക മാധ്യമം ഇത്തരത്തിൽ വീട്ടിൽ പ്രസവിച്ച ഒരു പെൺകുട്ടിയെ എന്താണ് TV ചാനലുകൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ട് വലിയ രീതിയിൽ കണ്ടില്ലേ, എനിക്കൊന്നും സംഭവിച്ചില്ല, എൻ്റെ മകനാണ്, വീട്ടിൽ പ്രസവിച്ച കുഞ്ഞാണിത്, ഞങ്ങളിത് അത് വളരെ സ്വാഭാവികമായിട്ട് കാണുന്നതെന്ന് പറഞ്ഞിട്ട് അതിനൊരു വലിയൊരു പ്രോത്സാഹനം നൽകുന്ന രീതിയിൽ ഇത്തരത്തിൽ വീഡിയോ പ്രചരിപ്പിക്കുന്ന, വാർത്തകൾ നൽകുന്ന ചാനലുകൾ പോലും നമ്മളെ നാട്ടിലുണ്ട്, ഇതിനെ ന്യായീകരിക്കുന്ന ചാനലുകൾ.
ഒരു എക്സ്പോഷർ ഉണ്ടാക്കുകയാണ്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള അപകടകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. കാരണം ഈ അക്യുപഞ്ചർ എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ചിന്താ രീതിയിലേക്ക് ആളുകൾ കടക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക ലോബി നമ്മളെ നാട്ടിൽ, പ്രത്യേകിച്ചും മലപ്പുറം പോലുള്ള ഒരു പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള അന്വേഷണങ്ങൾ വളരെ സജീവമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, പോലീസ് സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്ന് വേണ്ട ഒരു കാര്യമാണ്. ഇവരൊക്കെ എന്താണ് നിരന്തരമായിട്ട് ഇതിനെ ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം നേരത്തെ തന്നെ ഈ ദമ്പതിമാർ ഈ സംഭവം നടന്നതിന് പിന്നാലെ പല ആളുകളും മുസ്ലിം സ്ത്രീകളടക്കം വീഡിയോ എന്താണ് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ ആയിട്ട് വരിക ചെയ്യുന്നത്. ഒന്നും സംഭവിക്കുന്നില്ല, ഞാനും ഇങ്ങനെയാണ് പ്രസവിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം ന്യായീകരണങ്ങൾ ഈ ഒരു വിഷയത്തിൽ മുമ്പോട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും യുക്തിഹീനമായിട്ടുള്ള ഒരു സംഭവമാണെന്നേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. കാരണം അതായത് 1947 ഇന്ത്യയിലെ മാതൃമരണനിരക്ക് 1 ലക്ഷം പ്രസവത്തിൽ 2000 ആയിരുന്നു. ഇന്നത് വെറും 97.
കേരളത്തിൽ ഇത് വെറും 19. 1970-ൽ ശിശുമരണ നിരക്ക് 1000-ൽ 56 ആയിരുന്നു. ഇപ്പോഴത് വെറും 6 ആണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ കൂടി നമ്മൾ കാണേണ്ട ഒരു ഘട്ടമാണ്. പല ആളുകളും പറയും പണ്ടൊക്കെ വയറ്റാട്ടിമാരാണ്, വീട്ടിലെവിടെയായിരുന്നു ആശുപത്രി, എൻ്റെ മക്കളെ മുഴുവൻ ഞാൻ പ്രസവിച്ചത്, എനിക്ക് 5 കുട്ടികളുണ്ട്, ഈ 5 കുട്ടികൾ മുഴുവൻ വീട്ടിലാണ് പ്രസവിച്ചത്. പക്ഷേ അത്ര തോതിൽ തന്നെ മരണനിരക്കും ഉണ്ടായിരുന്നു. ഇന്നത് വളരെ കുറവാണെന്ന് കണക്കുകൾ കൃത്യമായിട്ട് സൂചിപ്പിക്കുകയാണ്. അപ്പം വൈദ്യശാസ്ത്രത്തിനാണ്, ആധുനിക വിദ്യാഭ്യാസത്തിനാണ് നമ്മൾ പ്രോത്സാഹനം നൽകേണ്ടത്. അല്ലാതെ വാക്സിനേഷൻ വേണ്ട, വിദ്യാഭ്യാസം വേണ്ട, മതപഠനം മാത്രം മതി എന്ന് പറയുന്ന ചിന്താധാര ആർക്കെങ്കിലും ഇടയിലേക്ക് വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ടെങ്കിൽ സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ ഇത്തരം ചിന്താരീതികളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്.
നടത്തേണ്ടത്.
ഇപ്പോൾ ആളുകൾ വിചാരിക്കും നമ്മളെന്തുകൊണ്ട് ഇത് മലപ്പുറത്തിനെ മാത്രം ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുന്നത്, അത് വേറെ ജില്ലകളിലൊന്നും നടക്കുന്നില്ലേ. പക്ഷെ കണക്കുകൾ അനുസരിച്ചിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, ഈ വീട്ടിൽ പ്രസവിക്കാൻ വേണ്ടിയിട്ട് ലക്ഷദ്വീപിൽ നിന്നടക്കം അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിൽ നിന്നടക്കം വയറ്റാട്ടിമാരെ മലപ്പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്ന് പറയുന്ന ഒരുപാട് റിപ്പോർട്ടുകളും കണക്കുകളും ഉണ്ട്.
ഇനി ഞാനൊന്ന് പറഞ്ഞോട്ടെ ഗൗതം, അതായത് അതെ അല്ല, ഗൗതം പറഞ്ഞു വെച്ചത് സർക്കാർ ഇതിൽ ഇടപെടണം എന്നാണ്.
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറയുന്നത്.
സർക്കാർ എത്ര തന്നെ ഇടപെട്ടാലും അവർ തന്നെ വിചാരിച്ചാൽ, ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കാം, നമ്മളിപ്പോൾ പറയുന്ന വിവാദമായ പല പ്രസ്താവനകൾ, ഇപ്പോൾ അവരുടെ പിന്നെ ഈ പറയുന്ന വസ്ത്രധാരണ രീതി വരെ, സ്ത്രീകൾ അങ്ങനെ നടക്കണം, സ്ത്രീകൾ ഇങ്ങനെ നടക്കണം എന്നൊക്കെയുള്ള അവരുടെ വസ്ത്രധാരണ രീതികൾ വരെ അവർ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ അവരെ മതപണ്ഡിതന്മാർ ഇടപെടുമ്പോൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുമ്പോൾ ഈ കാര്യം ഇങ്ങനെ നിരന്തരം വാർത്തകളിലൂടെ ഈ ഒരു ദേശത്തെയും ഇവിടുത്തെ സ്ത്രീകൾക്ക് ഇങ്ങനെ അപകടം പറ്റുന്നതിനെയും ഒരു മതപണ്ഡിതൻ്റെ ഭാര്യ തന്നെ മരിക്കുമ്പോഴും ഇങ്ങനെ വിഷയം ഉണ്ടാവും, അവർ തന്നെ തീരുമാനിക്കണം. സർക്കാരിന് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല. സർക്കാർ ഇതിൻ്റെ നിയമം കൊണ്ടുവരാൻ പോവുകയാണോ? സർക്കാരിൻ്റെ നിയമം അങ്ങനെ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ ഇത്തരം കാര്യങ്ങൾ അങ്ങനെ
അല്ല, കൃത്യമായ ബോധവൽക്കരണം ഭാഗം ഉണ്ടാവുക എന്നുള്ളതാണ്.
ബോധവൽക്കരണം ഇനി എത്ര നടത്തിയാലും 22-ാം നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവർക്ക് ബോധമില്ലാത്തത് കൊണ്ടാണോ ഇവർ ചെയ്യുന്നത്? ബോധമില്ലാത്തത് കൊണ്ടാണോ ഗൗതം തന്നെ കുറച്ചും പറഞ്ഞ 5 കുട്ടികളെ പ്രസവിച്ച ഒരു അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കൊണ്ടുവന്ന് കാണിക്കാൻ, അത് മുഖ്യധാര മാധ്യമങ്ങൾ കാണിക്കാൻ. അപ്പോൾ ഇവർക്കെല്ലാം വിദ്യാഭ്യാസം കൂടിപ്പോയിട്ടോ അല്ലെങ്കിൽ അറിവ് കൂടിപ്പോയിട്ടോ ഇപ്പോഴും പഴയ പുരാതന കാലത്ത് ജീവിക്കുന്ന പോലെ ജീവിക്കുന്നതിന് നമ്മൾ ഒരുമ്പെട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾ നോക്കിക്കോണം. ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വേണമെങ്കിൽ നിനക്ക് തെറി വേണമെങ്കിലും വരും, നീ ആരുടെ ഇതൊക്കെ ചോദിക്കാനും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ജീവിക്കൂടാ എന്ന് വേണമെങ്കിൽ കമൻറ്റ് വരും. അതാണ് ഈ ലോകം. അവിടെ അവർ തന്നെ തീരുമാനിക്കണം. അവർ തന്നെ,
അല്ല, ഇതിനിപ്പോൾ ഈ സ്ത്രീ മരണപ്പെട്ടു, രക്തസ്രാവത്തോടനുബന്ധിച്ചാണ് മരണപ്പെട്ടത്. ഇവരുടെ 5ാമത്തെ പ്രസവമാണിത്. 3 പ്രസവം, അതെ, 3 പ്രസവം വീട്ടിലായിരുന്നു എന്നാണ് പറഞ്ഞ കമന്റുകളിൽ പലവരും വന്നിട്ട് ന്യായീകരിക്കുന്നത്.
അവർക്ക് വേറെയും സിംറ്റംസ് പ്രശ്നം ഉണ്ടായിരുന്നു.
അപ്പൊ ഇതിനെ ന്യായീകരിക്കുന്ന ഇതാണ് ശരി, കാരണം എവിടെ പ്രസവിക്കണം എന്നുള്ളത് ന്യായീകരണമായിട്ട് മുമ്പോട്ട് വെക്കുന്ന മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് എവിടെ പ്രസവിക്കണം എന്നുള്ളത് സ്ത്രീയാണ് തീരുമാനിക്കുന്നത്.
അല്ല, ന്യായീകരിക്കാൻ
അപ്പൊ നമുക്ക് ഇതിനെതിരെ കൃത്യമായിട്ട് നടപടിയെടുക്കാൻ പറ്റില്ല.
അല്ല, അങ്ങനെയല്ല. ഇതിൽ നമുക്ക് ഈ സംസാരം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇത്ര മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അവർ തന്നെ തീരുമാനിക്കണം. ഇപ്പം മലപ്പുറം ഒരു ദേശത്തെ മാത്രം നമ്മൾ പറയുന്നതല്ല, നമ്മളറിയാതെ വേറെ വല്ലത്തും ചിലപ്പോൾ നടന്നിരിക്കാം. മരണം സംഭവിക്കുമ്പോഴല്ലേ ഇത് പുറത്ത് വരുന്നത്. ഇപ്പോൾ കുഞ്ഞ് മരിച്ചാൽ പോലും ചിലപ്പം അറിയില്ല, അമ്മ മരിക്കുമ്പോഴാണ് പുറത്ത് വരുന്നത്. അപ്പോൾ ഇതിന് അവർ തന്നെ തീരുമാനിക്കേണ്ടതാണ്. ഇപ്പോൾ മാതൃഭൂമിയിൽ നിന്ന് എഡിറ്റോറിയൽ അങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ടല്ലേ, തീർച്ചയായിട്ടും. അപ്പോൾ അത് അവർ തന്നെ, അവരുടെ സമുദായം തന്നെ, അവർക്ക് ഒരുപാട് മതപണ്ഡിതന്മാരുണ്ട്, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. അവർ തീരുമാനിക്കട്ടെ, അവർ തീരുമാനിക്കണം, എങ്കിലേ നടക്കൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.